നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ ഇരുപത്തൊന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന പതിനാലാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് ഒരു ശോകത്തിൻ്റെ കഥ. എന്നാ നമുക്ക് പതുക്കെ അങ്ങോട്ട് കഥയിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ പതിവ് പോലെ വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തെ ആ പഴയ മുരുക്കുമരത്തിൽ നിന്നും പിടിച്ച് തോളിലിട്ട് വീണ്ടും അങ്ങനെ യാത്ര തുടർന്നപ്പോ വേതാളം പറഞ്ഞു, മഹാരാജൻ, എൻ്റെ ഇരുപത്തിനാല് കഥകളിൽ പതിനാലാമത്തെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമാദിത്യനാൽ ബന്ധിക്കപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറഞ്ഞു തുടങ്ങി. ചന്ദ്രവദന എന്ന ഒരു യുവതിയെ ശരചന്ദ്രൻ എന്ന ഒരു ബ്രാഹ്മണ യുവാവ് അങ്ങോട്ട് പ്രണയിച്ചു. പക്ഷേ ചന്ദ്രവദനയെ ചാരുഹാസൻ എന്ന മറ്റൊരു യുവാവിന് വിവാഹം ചെയ്ത് കൊടുക്കാനായിരുന്നു ചന്ദ്രവദനയുടെ മാതാപിതാക്കളുടെ തീരുമാനം. തനിക്ക് വിവാഹം ഇപ്പോൾ വേണ്ട വേണ്ട എന്ന് ചന്ദ്രവദന പലവട്ടം പറഞ്ഞെങ്കിലും മാതാപിതാക്കൾ അത് അങ്ങോട്ട് ചെവിക്കൊണ്ടില്ല. എന്നാൽ തൻ്റെ അച്ഛനമ്മമാരെ നിഷേധിച്ചുകൊണ്ട് ശരചന്ദ്രനോടൊപ്പം ജീവിക്കാനുള്ള ആ ധൈര്യവും നമ്മുടെ ചന്ദ്രവദനയ്ക്കുണ്ടായില്ല. അങ്ങനെ ശരചന്ദ്രനോടുള്ള നിറഞ്ഞ പ്രണയം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അവൾ ചാരുഹാസനെ അങ്ങോട്ട് വിവാഹം ചെയ്തു. അതോടെ നമ്മുടെ ശരചന്ദ്രന്റെ അവസ്ഥ വളരെ പരിതാപകരമായി. അയാൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ചന്ദ്രവദനയെ ഓർത്ത് അങ്ങോട്ട് കരഞ്ഞു. അനുദിനം അയാളുടെ ആരോഗ്യസ്ഥിതിയും വളരെ വളരെ മോശമായി തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഒരു ദിവസം നമ്മുടെ ശരചന്ദ്രൻ മരിച്ചു. ചന്ദ്രവദനയുടെ സ്ഥിതിയും ഒട്ടും അങ്ങോട്ട് മെച്ചായിരുന്നില്ല. വിവാഹിതയായെങ്കിലും ശരചന്ദ്രനെ മറക്കാൻ അവൾക്കൊട്ടും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോ നാട്ടിൽ നിന്നെത്തിയ കൂട്ടുകാരികൾ ശരചന്ദ്രന്റെ മരണവാർത്തയെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോ അവൾക്ക് ആകെ അങ്ങോട്ട് തളർന്നുപോയി. സങ്കടം സഹിക്കവയ്യാതെ അവളും അങ്ങോട്ട് ആത്മഹത്യ ചെയ്തു.
ചന്ദ്രവദനയുടെ മരണം അവളുടെ ഭർത്താവായ ചാരുഹാസനെ വല്ലാതെ അങ്ങോട്ട് കഠിനമായി മനോവിഷമത്തിലാക്കി. അയാൾ അതിനുശേഷം ആരോടും ഒന്നും മിണ്ടാറില്ല. ഏതാനും ദിവസങ്ങൾക്കകം അങ്ങനെ ദുഃഖം സഹിക്കവയ്യാതെ അയാളും അങ്ങോട്ട് ജീവത്യാഗം ചെയ്തു. ഇത്രയും പറഞ്ഞ് പതുക്കെ കഥ നിർത്തി വേതാളം ചോദിച്ചു, ഈ മൂന്ന് മരണങ്ങളിൽ ഏത് മരണമാണ് കൂടുതൽ ശോകത്തിന് കാരണമാകുന്നത്? ഇതായിരുന്നു നമ്മുടെ വേതാളത്തിന്റെ ചോദ്യം. നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ അതിബുദ്ധിമാനായ നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മറുപടി വന്നു. അതായത് ചന്ദ്രവദനയും ശരത്ചന്ദ്രനും വളരെയധികം പ്രണയബദ്ധരായിരുന്നു. പക്ഷേ ചന്ദ്രവദനയുടെ വിവാഹശേഷം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകാൻ ചന്ദ്രവദനയ്ക്കോ ശരത്ചന്ദ്രനോ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ മരണത്തിലേക്ക് പോയി. അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. എന്നാൽ സ്വന്തം ഭാര്യയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് പോലും അറിയാതെ അവളെ സ്വന്തം ജീവന് തുല്യമായി സ്നേഹിച്ച അവളുടെ ഭർത്താവിൻ്റെ മരണമാണ് നമ്മളെ വളരെയേറെ അങ്ങട് ഉലയ്ക്കുന്നത്. ആ മരണമാണ് ഏറ്റവും ശോകമായി തോന്നുന്നത് എന്നായിരുന്നു നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഉത്തരം. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിൻ്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി അങ്ങോട്ട് കടന്നു. വേതാളം പറഞ്ഞ പതിനഞ്ചാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറച്ച വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.